ക്രിസ്മസ് ആഘോഷത്തിനായി രുചിവൈവിധ്യമേറെയുള്ള കേക്കുകളുടെ വലിയ ശേഖരമാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ ഒരുക്കിയിരിക്കുന്നത്. 180 രൂപ മുതൽ 800 രൂപ വരെയുള്ള പ്ലം, ക്യാരറ്റ്, മാർബിൾ കേക്കുകൾക്കാണ് ആവശ്യക്കാരേറെയുള്ളത്. ക്രിസ്മസിനോടനുബന്ധിച്ച് നടത്തുന്ന കേക്ക് മേളകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
കേക്കില്ലാതെ എന്ത് ക്രിസ്തുമസ് ആഘോഷം? അതുകൊണ്ട് തന്നെ ക്രിസ്തുമസിന് ആഴ്ചകൾക്ക് മുമ്പേ ആരംഭിക്കുന്ന തയ്യാറെടുപ്പുകൾ അതിൻ്റെ പൂർണ്ണതയിലെത്തുന്ന നാളുകളാണ് ഡിസംബർ 20-ന് ശേഷമുള്ളത്. വ്യാപാര സ്ഥാപനങ്ങളിൽ കേക്ക് വിപണിക്ക് പ്രത്യേക സ്റ്റാൾ തന്നെ ഉണ്ടാവും. പാലാ നഗരത്തിലെ വ്യാപാരികൾക്കിടയിലും കേക്ക് നിർമ്മാണത്തിൻ്റെയും വിപണനത്തിൻ്റെയും പ്രമുഖ സ്ഥാനങ്ങളിലുള്ളവരുണ്ട്. പല ബേക്കറികളും സ്ഥാപനത്തിന് മുന്നിൽ പ്രത്യേക സ്റ്റാളുകൾ ഇട്ടാണ് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നത്. പ്ലം കേക്ക് തന്നെയാണ് വാങ്ങാനെത്തുന്നവരിൽ ഏറെയും. രണ്ടാം സ്ഥാനം ക്യാരറ്റ് കേക്കിനും പൈനാപ്പിൾ, മാർബിൾ കേക്കുകളും വിറ്റുപോകുന്നുണ്ട്. ആവശ്യക്കാർ കൂടുതലുള്ള പ്ലം കേക്കാണ് കൂടുതലും തയ്യാറാക്കിയിരിക്കുന്നതെന്ന് പാലാ മുനിസിപ്പൽ കെട്ടിടത്തിലെ സന്ധ്യാ ബേക്കറി ഉടമ ബോബി പറയുന്നു.
2025 ക്രിസ്മസിനെ വരവേൽക്കാനായി സന്ധ്യ ബേക്കേഴ്സ് വിവിധ ഇനത്തിലുള്ള കേക്കുകൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഡിമാൻഡ് പ്ലം കേക്കിനാണ് ഡിമാൻഡ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ royal rich plum, rich plum, English plum അങ്ങനെയുള്ള പ്ലമ്മിനാണ് ഏറ്റവും കൂടുതൽ. കഴിഞ്ഞ വർഷത്തേനേക്കാളും ഡിമാൻഡ് പ്ലം കേക്കിനാണ് ഡിമാൻഡുള്ളത്. രണ്ടാമത് കാരറ്റ് കേക്കിനാണ് ഡിമാൻഡ്. മറ്റു കേക്കുകൾക്കുള്ളതിനേക്കാളും കൂടുതൽ ഡിമാൻഡ് ഇതിന് വരാനുണ്ടായ കാരണം പ്ലം കേരളത്തിലെ ജനം അംഗീകരിച്ച, പ്രത്യേകിച്ച് പാലാക്കാർ അംഗീകരിച്ച ഒരു കേക്ക്, ഏറ്റവും ടേസ്റ്റുള്ള കേക്കാണ് പ്ലം. ഞങ്ങളുടെ പ്ലമ്മിന് ഇപ്രാവശ്യം കഴിഞ്ഞ തവണത്തിനേക്കാളും അല്പം റേറ്റ് കൂടുതലുണ്ട്. റോ മെറ്റീരിയൽസിൻ്റെ വില വർധനമാണ് ചെറിയ വ്യത്യാസങ്ങൾ വരാനുണ്ടായ കാരണം. പൊതുവെ ഇന്നലെയും ഇന്നുമായിട്ട് വിപണി അല്പം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. നാളെ ഞങ്ങൾ കൂടുതൽ ബിസിനസ് പ്രതീക്ഷിക്കുന്നു.
റിട്ടൈ 180 രൂപ മുതൽ 800 രൂപ വരെയാണ് കേക്കിന് വില. Rich plum, royal rich plum, English plum എന്നീ രുചി വൈവിധ്യങ്ങളും പ്ലം കേക്കിലുണ്ട്. വുഡൻ ഹാമ്പർ എന്ന പേരിൽ പ്രീമിയം ഗിഫ്റ്റ് പാക്കറ്റും ഇത്തവണ സന്ധ്യാ ബേക്കേഴ്സ് അവതരിപ്പിച്ചിട്ടുണ്ട്. കേക്കിനൊപ്പം വൈൻ, നട്ട്സ് എന്നിവ ഉൾപ്പെട്ട ഗിഫ്റ്റ് പാക്കറ്റാണിത്. സാധനങ്ങളുടെ വിലക്കയറ്റം കേക്ക് വിലയിലും പ്രതിഫലിച്ചിട്ടുണ്ട്. മുൻ വർഷത്തേക്കാൾ അല്പം വില ഉയർന്നതായി വ്യാപാരികൾ പറയുന്നു. നട്ട്സിനുണ്ടായ വില കൂടുതലും വില വർധനവിന് കാരണമാണ്. വില അല്പം കൂടിയാലും അത് നോക്കുന്നില്ലെന്നാണ് ക്രിസ്മസ് ആഘോഷിക്കാനെത്തുന്നവരുടെ പക്ഷം. ക്രിസ്മസ് തലേന്നായ 24-ന് വിൽപ്പന പൊടിപൊടിക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാര സമൂഹം. Starvision news, Pala.